അതിൻ്റെ തുടർച്ചയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അടുത്ത ദൃഷ്ടാന്തം ഏഴാമത്തേത് വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ എന്നാണ്. വബസ്സ, ഇവിടെ ബസ്സ എന്നാൽ നശറ, ഫറഖ എന്നൊക്കെയാണ് അർത്ഥം. വ്യാപിപ്പിച്ചു, പരത്തി എന്നൊക്കെ അർത്ഥത്തിൽ. വാ വാവുൽ അത്ഫ്. അപ്പോൾ വബസ്സ എന്നാൽ അവൻ വ്യാപിപ്പിക്കുകയും ചെയ്തു, ഫീഹ അതിൽ അഥവാ ഭൂമിയിൽ, മിൻകുല്ലി ദാബത്തിൻ എല്ലാ ദാബത്തിനെയും. ദാബത്ത് എന്നാൽ ദബ്ബ എന്ന ക്രിയയിൽ നിന്നാണത് വ്യുൽപ്പന്നമാകുന്നത്. അദ്ദബ്ബു വദ്ദബീബ് മഷിയുൻ ഖഫീഫുൻ അലൽ ഹയ്യിന, സാവകാശത്തിൽ നടക്കുക, അരിച്ചു നീങ്ങുക എന്നാണ് അർത്ഥം. ഒരു കവിത കാണാം. സഅമത്നി ശൈഖൻ വലസ്തു ബിശൈഖിൻ ഇന്നമ ശൈഖു മൻ യദിബ്ബു ദബീബ. അവളെന്നെ പടുവൃദ്ധനെന്ന് ജൽപ്പിച്ചു, ഞാൻ അങ്ങനെ പടുവൃദ്ധനല്ല. ഇന്നമ ശൈഖു മൻ യദിബ്ബു ദബീബ, പടുവൃദ്ധൻ ഇഴഞ്ഞു നീങ്ങുന്നവനാണ്, ഞാൻ ഇഴഞ്ഞു നീങ്ങുന്നവനല്ല. ഇവിടെ മൻ യദിബ്ബു ദബീബ, ഈ ദബ്ബ അല്ലെങ്കിൽ ദബീബ് എന്നതിൽ നിന്നാണ് ദാബത്ത്. ഇതുകൊണ്ട് ഉദ്ദേശം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറഞ്ഞത് യുരീദു കുല്ലമാ ദബ്ബ അലാ വജ്ഹിൽ അർദ് മിൻ ജമീഇൽ ഖൽഖ് മിനൻ നാസി വഗൈരിഹിം, ഭൂമിക്കുപരിയിൽ സഞ്ചരിക്കുന്ന എല്ലാ പടപ്പുകളും, ജനങ്ങളാകട്ടെ ജനങ്ങളല്ലാത്തവരാകട്ടെ, അതാണ് ഇവിടെ ഉദ്ദേശം എന്നാണ്. ചിലർ ഇതിനെ ജീവജാലങ്ങളിൽ ഇഴജന്തുക്കളിലും പ്രാണികളിലുമൊക്കെ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ദാബത്തുൽ അർദ് എന്ന് പറയും ചെതലിന്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, മാ ദല്ലഹും അലാ മൗതിഹി ഇല്ലാ ദാബത്തുൽ അർദി തഅകുലു മിൻ സഅത. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മരണം ആളുകൾ അറിഞ്ഞത് ചിതൽ അദ്ദേഹം ഊന്നി നിന്ന വടിയെ തിന്ന് ആ ഊന്നിയതിൽ നിന്ന് അദ്ദേഹം നിലത്ത് വീണപ്പോഴാണ്. അവിടെ ദാബത്തുൽ അർദ് എന്നാൽ അൽ അക്കലത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ അൽ അറദത്ത് എന്ന് പറയുന്ന ചിതലാണ് ഉദ്ദേശം. ദാബത്ത് എന്ന് പറയും യാത്രാമൃഗങ്ങൾക്ക്. ഹദീസിൽ പൊതുവെ ദാബത്ത് പ്രയോഗിച്ചിട്ടുള്ളത് സവാരി ചെയ്യുന്ന അല്ലെങ്കിൽ ചുമടുകൾ വഹിക്കുന്ന യാത്രാവാഹനങ്ങൾക്കാണ്. ഹദീസിൽ കാണാം സദക്കകളെക്കുറിച്ച് പറയുന്നിടത്ത് മനുഷ്യന് സദക്കകൾ പലതാണ്. അതിലൊന്നാണ് വതുഈനു റജുല ഫീ ദാബത്തിഹി ഫതഹ്മിലുഹു അലൈഹ ഔ തർഫഉ ലഹു അലൈഹ മതാഅഹു സദഖത്തുൻ. ഒരു മനുഷ്യനെ നീ സഹായിക്കൽ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ വിഷയത്തിൽ, ദാബത്തിൻ്റെ വിഷയത്തിൽ. അങ്ങനെ മനുഷ്യനെ സഹായിക്കുമ്പോൾ ഫതഹ്മിലുഹു അലൈഹ, ആ വാഹനപ്പുറത്ത് അവനെ നീ കയറാൻ സഹായിക്കുന്നു. ഔ അല്ലെങ്കിൽ തർഫഉ ലഹു അലൈഹ മതാഅഹു, ആ മനുഷ്യൻ്റെ ചരക്കുകൾ ആ വാഹനപ്പുറത്ത് അവന് വേണ്ടി നീ ഉയർത്തി കയറ്റി വെക്കുന്നു. അത് സദഖത്തുൻ, സദഖയാണ്. ഇവിടെ യാത്രാമൃഗത്തിനാണ് ദാബത്ത് എന്നുള്ള പ്രയോഗം. യാത്രാമൃഗങ്ങളോട് പെരുമാറ്റം മാന്യവും മൃദുലവുമാക്കണം എന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ തആല റഫീഖുൻ യുഹിബ്ബുർ റിഫ്ഖ്, അള്ളാഹു മൃദുലമായി പെരുമാറുന്നവനാണ്, അവൻ അത് മൃദുലമായി പെരുമാറുന്നത് ഇഷ്ടപ്പെടുന്നു. വയർദാബിഹി, അത് പ്രീതിപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഹദീസിൽ കാണാം. ഫൈദാ സാഫർതും ഫിൽ ഖിസ്ബി ഫഅതു ഹാദിഹി ദവാബൽ ഉജ്മ ഹബ്ബഹ മിനൽ അർദ്. പച്ചപ്പുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ യാത്ര ചെയ്യുകയായാൽ ഫഅതു ഹാദിഹി ദവാബൽ ഉജും, ഈ മിണ്ടാപ്രാണികളായ യാത്രാമൃഗങ്ങൾക്ക് നിങ്ങൾ നൽകണം. ഹബ്ബഹ മിനൽ അർദ്, മണ്ണിൽ നിന്ന് അതിന്റെ വിഹിതം എന്ന് പറഞ്ഞാൽ അതിനെ നിങ്ങൾ തിന്നാനും മേയാനും വിടണം, കേവലം സവാരിയിൽ മാത്രം നിങ്ങൾ പരിമിതപ്പെടുത്തരുത് എന്നാണ്. ഇങ്ങനെ പ്രയോഗങ്ങൾ. വൽ ഖാറു അൻ ദാബത്തിഹി ഫി സബീലില്ലാഹി ഷഹീദുൻ, വാഹനപ്പുറത്തുനിന്ന് വീണ് മരണപ്പെടുന്നവൻ ഷഹീദാണ്. അവിടെ അൻ ദാബത്തിഹി, മൻസുരി അൻ ദാബത്തിഹി ഫഹുവ ഷഹീദുൻ. പൊതുവെ യാത്രാമൃഗങ്ങൾക്ക് ദാബത്ത് എന്ന് പറയും. എന്നാൽ യാത്രാമൃഗങ്ങളിൽ മാത്രം പരിമിതപ്പെടുന്ന ഒരു പ്രയോഗമല്ല ദാബത്തുൻ. വിശുദ്ധ വചനങ്ങളിൽ കാണാം, ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹ് അസ്സുമ്മുൽ ബുക്മുല്ലദീന ലാ യഅഖിലൂൻ. അള്ളാഹുവിന്റെ അടുക്കൽ ദാബത്തുകളിൽ ഏറ്റവും മോശമായത് ചിന്തിക്കാത്ത മനുഷ്യനാണ്. അതേപോലെ സമാനമായ മറ്റൊരായത്തിൽ ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹി അല്ലദീന കഫറു ഫഹും ലാ യുഅ്മിനൂൻ. ദാബത്തുകളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മോശമായവ അവിശ്വസിച്ചവരും നന്ദി കെട്ടവരുമാണ്. അല്ലദീന ലാ യുഅ്മിനൂൻ, വിശ്വസിക്കാത്ത. അപ്പോൾ ഇവിടെ ഷർറുദ്ദവാബ് എന്നാൽ മനുഷ്യരെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നത്. മനുഷ്യർക്കും മൃഗങ്ങൾക്കും ജീവജാലങ്ങൾക്ക് പൊതുവിൽ അദ്ദവാബ് എന്ന് പറയും.